AKSTU Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം TTI ഹാളിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി OK Jayakrishnan ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾ കുറയുകയാണെന്നും പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുത്തണമെന്നും OK Jayakrishnan പറഞ്ഞു.
ക്ലാസ് റൂമിൽ പഠിപ്പിക്കുന്നയാളായാൽ മാത്രം പോരാ എന്നുള്ള സന്ദേശം നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇന്നത്തെ കാലത്ത് ഏതാണ്ട് സ്വാഗത ഭാഷക ഇവിടെ പറയുമ്പോൾ തന്നെ അതിനകത്ത് കുറച്ചുകൂടി ഊർജം ഉൾക്കൊള്ളുകൊണ്ട്, ആവേശം ഉൾക്കൊള്ളുകൊണ്ട് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ് അധ്യാപക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ പുതിയ കാലം, കോവിഡാനന്തരം കേരളത്തിലെ ലോകത്തെ വിദ്യാഭ്യാസം നിശ്ചലമായി പോയ ജനജീവിതം തിരിച്ചു പിടിച്ച് മുമ്പോട്ട് പോകുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം ആ മേഖല കൂടുതൽ ശോഭയോടുകൂടി മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് അവിതർക്കിതമായ വസ്തുതയാണ്. മറ്റേത് കാര്യങ്ങളിൽ എടുത്തു നോക്കിയാലും ലോകത്ത് സമൂഹം ഒരു സ്റ്റാഗ്നേഷൻ, ഒരു സ്തംഭനാവസ്ഥയിൽ നിന്ന കാലഘട്ടമായിരുന്നു കോവിഡ്. നമുക്കറിയാം, 2 വർഷക്കാലം നമ്മുടെ അക്കാദമിക പ്രവർത്തനങ്ങൾ, ജനജീവിതം, മറ്റ് വ്യവഹാരങ്ങൾ, വ്യാപാരം, വ്യവസായം എല്ലാം നിശ്ചലമായി പോയിരുന്ന ഒരു കാലഘട്ടം. അതിൽ നിന്നും മാറി ഈ ഒരു കഴിഞ്ഞ വർഷക്കാലം നമ്മുടെ അക്കാദമിക തലത്തെ, വിദ്യാലയങ്ങളെ, കുട്ടികളെ, അധ്യാപക മേഖലയെ പഴയ തലത്തിലേക്ക് ഊർജസ്വലമായി തിരിച്ചു പിടിക്കുവാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു എന്ന സന്തോഷം കൂടി ഈ കാലയളവിൽ നമുക്കുണ്ട്.
ജില്ലാ പ്രസിഡന്റ് M Sunilkumar അധ്യക്ഷനായി. ശൈലജ വരയിൽ, PK Sabith, M Lalitha, Roy Joseph, KK Adarsh, T Lijin തുടങ്ങിയവർ സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.